എന്റെ പൊന്നുമോനെ വിഷ്ണു, അയ്യോ എന്റെ കുഞ്ഞെന്തിയെ? അവനെ കൊന്നോ?
എന്തു പറ്റി എന്റെ മോൻ?
കത്തി കൊണ്ട് കുത്തിക്കൊന്നോ?
എന്തു പറ്റി എന്റെ മോനെ വിഷ്ണു, നിനക്ക് എന്തു പറ്റിയടാ?
എനിക്കൊന്നും പറ്റിയില്ല. അതിനിപ്പോൾ അമ്മയും അമ്മൂമ്മയും കൂടെ കിടന്ന് ഈ ആശുപത്രിക്കാരെ അലട്ടല്ലേ. അമ്മച്ചി പോയിക്കോ, ഇനിയിപ്പോൾ ഇവരുണ്ടല്ലോ.
ആ അത് ശരിയാ, അമ്മച്ചി പൊയ്ക്കോ. ഇനിയിപ്പൊ ഇവരുണ്ടല്ലോ. അമ്മച്ചി കത്തി കയറ്റാൻ, അമ്മ പരിപാലിക്കാൻ. എന്താ നോക്കി നിൽക്കുന്നത്?
അതെ.
തൃപ്തിയായില്ലേ? എന്റെ മോനെ കൊണ്ടു കടന്ന് കൊണ്ടു കടന്ന് ഈ ഗതിയിൽ എത്തിച്ചിട്ട് തൃപ്തിയായില്ലേ?
വിഷ്ണുവിന്റെ അമ്മേ, ഞാൻ
അയ്യോ എന്റെ കുഞ്ഞിന്റെ കിടപ്പ് ഞാൻ എങ്ങനെ സഹിക്കുവേ? ഓ, ഓടിച്ചാടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ചെറുക്കനാ. നിങ്ങൾക്കുണ്ടല്ലോ വീട്ടിൽ രണ്ടെണ്ണം. ഒന്നിനെ കൊണ്ടുപോയി കുത്താനിട്ട് കൊടുക്കരുതായിരുന്നോ? നിങ്ങൾക്കൊന്നു പോയാൽ വേറൊന്നും കൂടെ ഉണ്ട്. എനിക്കിതൊന്നേ ഉള്ളൂ, ഈ ഒറ്റ മോനേ ഉള്ളൂ.
എനിക്ക് മൂന്ന് ആൺമക്കളെന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
അയ്യടാ, മൂന്ന് മക്കള്. ഇച്ചിരി ഇല്ലാത്ത പ്രായത്തിൽ ആ വീട്ടിൽ കൊണ്ട് കയറ്റിയതും അവൻ എങ്ങെടുത്തു. തോട്ടക്കാരനില്ലെങ്കിൽ തോട്ടക്കാരൻ, തുണി നനയ്ക്കാൻ ആളില്ലെങ്കിൽ തുണി നനയ്ക്കാൻ, പശുവിനെ കെട്ടാൻ ആളില്ലെങ്കിൽ പശുവിനെ കെട്ടാൻ. അതിനിടയ്ക്ക് ഒരു കൊച്ചിന്റെ തീട്ടോ മൂത്രം കോരല്. എന്നെ കൊണ്ടൊന്നും പറയരുത്. അച്ഛനില്ലാത്ത മൂന്ന് പെങ്ങന്മാരെ നോക്കാൻ വേണ്ടി ഇവരുടെ വീട്ടിൽ കെട്ടിക്കിടന്ന എന്റെ കുഞ്ഞിന്റെ സ്ഥിതി കണ്ടോ?
അത് നിന്റെ മനസ്സിന്റെ ഗുണമാടി. അവന് വേണ്ടി നീ കരയണമെന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനം. ഒരു ദിവസം എന്റെ കൊച്ചിന് ഇവിടെ സ്വൈരം കൊടുത്തിട്ടില്ല. മൂദേവിയാ മൂദേവി. ദേ, നിങ്ങൾ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. അവന്റെ മേത്ത് ഒരു കത്തി ഏക്കത്തില്ല. എന്റെ ആഞ്ജനേയ സ്വാമി കാത്തോളും. ചിരഞ്ജീവി ആക്കും അവനെ, ചിരഞ്ജീവി.
ഈശ്വര, ഇതിനൊക്കെ ചികിത്സിക്കാൻ ഞാൻ എവിടെ പോകും?
അമ്മയൊന്നും മിണ്ടാതിരിക്കാമോ? ഇതൊരു ആശുപത്രിയാ.
നീ മിണ്ടരുതടാ. കണ്ടവന്റെ കാലം നക്കി കുത്തുമാച്ചോട്ട് വന്നിരിക്കുന്നു കൊള്ളരുതാത്തവൻ. ആ, നിങ്ങളെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇത്രയും പാവം ഒരു ചെറുക്കനെ കൊണ്ടുവന്നെന്ന് ഇത്ര ഒപ്പിച്ചു കൊടുത്തല്ലോ. ഒരു വീട്ടിൽ തീ പുകയത്തിൽ നിന്ന് ഉറപ്പാക്കിയപ്പം സമാധാനമായല്ലോ.
എന്താ വേണ്ടേന്ന് വെച്ചാ അറിയിച്ചാ മതി വിഷ്ണുവിന്റെ അമ്മേ, ഞാൻ എത്തിക്കാം.
പട്ടിക്ക് വേണം നിങ്ങളുടെ ഔദാര്യം. അങ്ങനെ ഒരു ഔദാര്യം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കുറച്ച് പൈസ കൊടുത്ത് എന്റെ മോടെ കല്യാണം നടത്തിയേനെ. അത് നിങ്ങൾ ചെയ്തോ? അവൾ ഇറങ്ങിപ്പോയപ്പോ നിങ്ങൾക്ക് സമാധാനമായല്ലോ. നിങ്ങളുടെ വീട്ടിലും പെര നിറഞ്ഞൊരുത്തി നിപ്പോണ്ടല്ലോ. ഈ വേദന നിങ്ങളും അനുഭവിക്കും.
എൻ്റെ പൊന്നമ്മേ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇല്ലേ ഞാൻ ഇറങ്ങിപ്പോവും.
എന്റെ പൊന്നു മക്കൾ അനങ്ങല്ലേടാ. ദേ, ഇത് കേട്ടിട്ട് നിങ്ങളൊന്നും വിഷമിക്കണ്ട പത്മാവതി അമ്മേ. ഇവളിങ്ങനെയാ, കുടുംബത്തിൽ പിറന്ന സംസ്കാരം പണ്ടേ ഇല്ല. പാല് കൊടുക്കുന്ന കൈക്ക് കടിക്കും. അവൾ ആദ്യം കടിച്ചത് എന്നെയാ.
ദേ തള്ളേ, ഞാൻ ആശുപത്രിയാന്ന് ഓർക്കത്തില്ല.
മിണ്ടരുത്. ഒരു സാമർത്ഥ്യക്കാരി വന്നിരിക്കുന്നു. പത്മാവതിയമ്മേ, നിങ്ങൾ ധൈര്യമായിട്ട് പോണം. എന്റെ മോൻ മിടുക്കനായിട്ട് എഴുന്നേക്കും. അപ്പോഴത്തേക്കും ബാക്കി കാര്യം എല്ലാം ശരിയാവും. എല്ലാം നല്ലപടി നടക്കും. മോക്ക് കല്യാണം നടക്കാനുള്ള യോഗം അപ്പോഴത്തേക്ക് ശരിയാവും. എന്റെ വിഷ്ണു ഒന്ന് എഴുന്നേക്കട്ടെ.
അല്ലേലും ഇവരിങ്ങനെ തന്നെ പറയണം. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഭർത്താവ് എത്തെങ്കിലേ വേറെ കല്യാണം കഴിക്കണം. അല്ലാതെ പ്രായമായൊരു പെണ്ണിനെ കാണിച്ച് വീട്ടിലൊരു ചെറുപ്പക്കാരനെ മുതലെടുത്ത് താമസിപ്പിക്കരുത്. അതൊക്കെ ദൈവദോഷമാ. മേലിൽ എന്റെ ചെറുക്കനെ അവിടെ പ്രതീക്ഷിക്കണ്ട. എനിക്ക് ഉயிருണ്ടെങ്കിൽ ഞാൻ ഇനി അവനെ അങ്ങോട്ട് അയക്കത്തില്ല.
നമുക്ക് പോവാം.
കണ്ടോടാ വിഷ്ണു, ഇവള് നമ്മളെ നാണം കെടുത്തി. എന്റെ ഈശ്വരാ.
ഈശ്വരനല്ല, ഞാനാ ഇനി തീരുമാനിക്കുന്നത്. മേലിൽ നീ ആ വീട്ടിൽ കാലുകുത്തിയ ഈ സരസമ്മയുടെ തനി നിറം നീ കാണും.
ദൈവത്തെ ഓർത്തൊന്ന് മിണ്ടായിരിക്കമ്മേ. പാവം ആ അമ്മച്ചിക്ക് സുഖമില്ലാത്തതാ. അവർക്ക് വല്ലതും വന്നുപോയാ.
ഈ കാര്യത്തിൽ വേണ്ടത് ചെയ്യാമെന്ന് സർക്കിൾ എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാ. അതുകൊണ്ട് എസ് ഐ സാർ അതോർത്ത് വിഷമിക്കണ്ട. എന്നെ സഹായിച്ചതുകൊണ്ട് നിങ്ങൾക്കൊരു കുഴപ്പവും പറ്റില്ല. ഇത് ദത്തനാ പറയുന്നത്. ആ, ദത്തൻ എന്ന് പറഞ്ഞാൽ ഇന്നോ ഇന്നലെ ജനിച്ച കുട്ടിയൊന്നല്ലല്ലോ എസ് ഐ സാറേ. വർഷം എത്രയായി ഞാൻ ഈ നാട്ടിൽ വന്നിട്ട്? സാറിനെ പോലെ എത്രയോ എസ് ഐമാരെ കണ്ടു. എസ് ഐമാരെ മാത്രോ, സർക്കിളുമാര്, ഡി വൈ എസ് പിമാര്, എസ് പിമാര്. ഞാൻ പറയുന്നത് പോലീസുകാരെ വരും പോവും, ഞങ്ങളെപ്പോലെ ചിലരെ ഇവിടെ തന്നെ കാണും.
അതൊക്കെ എനിക്കറിയാം ദത്ത മുതലാളി. എനിക്ക് സഹായിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ കുത്തുകൊണ്ട് കിടക്കുന്ന ഒരുത്തന്റെ പേരിൽ കുത്തിയെന്ന് പറഞ്ഞ് കേസെടുക്കണമെന്ന് പറയുമ്പോൾ അല്ല, ഒരു മര്യാദയും ന്യായവും ഏത് അക്രമത്തിനും വേണ്ടേ?
എന്തോന്ന് മര്യാദയും ന്യായവും. തല്ലിക്കോ, പക്ഷെ ദേഹം നോവരുതെന്ന് പറയുന്നത് പോലെ അല്ലയോ അത്? എന്നാ പിന്നെ തല്ലുന്നത് എന്തിനാ? ഉമ്മ വച്ചാ പോരായോ? എന്റെ പൊന്ന് സാറേ, ആ ചെറുക്കനോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. അവനെ ഒഴിവാക്കണമെന്നുണ്ടായിരുന്നേ കൊന്നാ മതിയായിരുന്നു. ഒരുത്തനെ കൊല്ലാൻ ഈ നാട്ടിലെന്തുവാ വല്ല പ്രയാസമുണ്ടോ? എനിക്കൊരു ഉറുമ്പിനെ പോലും കൊല്ലണമെന്നില്ല. പക്ഷേ എന്നെ കടിച്ചേച്ച് മിടുക്കനായിട്ട് പോകാൻ ഒരു ഉറുമ്പിനെ പോലും ഞാൻ സമ്മതിക്കത്തുമില്ല. അവൻ വെറൊരു ഉറുമ്പല്ല, അതിലും കൂടിയ എനമാ. അവൻ ദത്തനെ കടിച്ചു, ഒരിക്കലല്ല പലതവണ. ഉം. അതുകൊണ്ട് അവനെ കുറച്ചു ദിവസമൊന്ന് കൂട്ടിലിടണമെന്ന് എനിക്കൊരാഗ്രഹം, അത്രയേ ഉള്ളൂ.
ഒരു പാവപ്പെട്ട വീട്ടിലെ ചെറുപ്പക്കാരന് അവനകത്തായാൽ കുടുംബം പട്ടിണിയാവും.
ഏയ് അതൊന്നുമില്ല. അല്ല, എസ് ഐ സാർ എന്ന് മുതലായി ഇത്രയും ദീനാനുകമ്പക്കാരനായത്?
ദീനാനുകമ്പ അല്ല മുതലാളി, ഞാൻ പറയുകയായിരുന്നു, ഒരു മനസാക്ഷി കുത്ത്.
ഓ എന്ന്, അത് സാരല്ല. അവൻ ചെറുപ്പക്കാരനായതിൻ്റെയും പാവമായതിൻ്റെയും അവൻ്റെ കുടുംബം പട്ടിണിയാവുന്നതിൻ്റെയും ഒക്കെ കൂടിയുള്ള മനസാക്ഷി കുത്തിന് വേണ്ടതെന്താന്ന് വെച്ചാൽ, അല്ല അത് ഞാനങ്ങ് തന്നേക്കാം. എന്താ പോരായോ? കൊന്നാ പാവം തിന്നാ തീരുമെന്നല്ലയോ സാറേ? സാറ് ചെറുപ്പമായതിൻ്റെ കുഴപ്പാ, കുറേശ്ശെ മാറിക്കോളും.
ഇതിപ്പോ അയാളെ കുത്തിയതിന് സാക്ഷികളുണ്ട്, അതാ വേറൊരു പ്രശ്നം.
ഉണ്ട്. കുത്തിയത് പ്രാണരക്ഷാർത്ഥമാണെന്ന് തെളിയിക്കാൻ എത്ര സാക്ഷികൾ വേണം? ഞാൻ കൊണ്ടുവരാം.
മുതലാളിയെ വിശ്വസിച്ച് ഞാൻ ഇറങ്ങിത്തിരിക്കുക.
വിശ്വസിച്ചവരൊന്നും ദത്തം കൈവിട്ടിട്ടില്ലടോ. അത് എന്നെ അറിയാവുന്നവരോട് ചോദിച്ചാൽ അറിയാം. പിന്നെ വിശ്വസിക്കാത്തവരെയും കൈവിട്ടവരെയും വെറുതെ വിട്ടിട്ടുമില്ല. അതാ എൻ്റെ ഒരു പ്രകൃതം.
അല്ല, ആ വൈകുണ്ഠം കൺസ്ട്രക്ഷൻകാർക്ക് ഈ ഒരുത്ത മാത്രമേ ഉള്ള സഹായത്തിന്.
അതെ, അതിൻ്റെ കാരണം വേറെയാണല്ലോ.
എന്നുവെച്ചാൽ
ഈ നാറിയ കഥകളൊക്കെ എന്നെ കൊണ്ട് വീണ്ടും പറയിക്കണോ? അഥവാ അവരിവിടെ വന്നാൽ ഇതൊന്നു ചോദിച്ചാൽ മതി. എന്താ വിഷ്ണുവിന് വൈകുണ്ഠത്തിൽ കാര്യം? അവരുടെ മോനാണോ അതോ രവീന്ദ്രനാഥന്റെ മോനാണോ? അതുമല്ല ആ പെണ്ണിന്റെ ആരെങ്കിലാണോ? ചോദിക്കേ, അപ്പൊ കേക്കാം.
മുകളിൽ നിന്നെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ
എന്ത് പ്രശ്നമുണ്ടാവാനാണോ? ആരാ അവന് വേണ്ടി മുകളിൽ പോകാൻ? ആകെ പോവാനുള്ളത് തള്ളയും മോളുമാ. ആ, ഞാനൊരു കാര്യം പറയാം രാജ്കുമാർ. ദത്തം മുതലാളി ഇവിടെ മുതലാളിയായത് ഒരു ദിവസം കൊണ്ട് മാത്രമല്ല, വർഷം കുറേ ആയി മുതലാളിയായിട്ട്. അവൻ കുറച്ച് ദിവസം അകത്ത് കിടക്കണം, അത്രയും മതി. ആ, അപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ജോലി തീർക്കാനുണ്ട്. അത് തീർത്താ പിന്നെ അവനായി അവൻ്റെ പാടായി.
മുതലാളി ഉറപ്പു തരുന്ന പക്ഷം ഞാനേറ്റു.
ഉറപ്പ് തരുന്നടോ, വെറും ഉറപ്പല്ല. സിമന്റിന്റെ പരസ്യത്തിൽ പറയുന്നത് പോലെ മല പോലെ ഉറപ്പ്, കാലങ്ങളോളം.
അയ്യോ എന്റെ കാലേ, അയ്യോ. ആ സാറേ നോക്ക് സാറേ,
എന്താ നിന്റെ പേര്?
വാസുക്കുട്ടി.
എന്താ സംഭവിച്ചത്? എന്നോട് സത്യം പറയണം.
സമയത്ത് കൂലി കിട്ടാത്തോണ്ട് ഞങ്ങൾ തൊഴിലാളികൾ പണിമുടക്കി. പത്മാവതി അമ്മ കൊടുക്കുന്ന പണമൊക്കെ വിഷ്ണു എടുത്ത് മറിക്കും.
ഉം.
അയ്യോ, ഞാൻ ആ കാര്യം വിഷ്ണുവിനോട് ചോദിച്ചു. ലേശം കശപിച്ചുണ്ടായി. അവൻ നാല് റൗഡികളെ കൊണ്ടുവന്നിരുന്നു. അവര് മറിഞ്ഞു നിൽക്കുകയായിരുന്നു. ഞാൻ ഇവരും അതറിഞ്ഞില്ല. വിഷ്ണു കത്തിയെടുത്ത് എന്നെ കുത്താൻ വന്നു. ഞാൻ തടുത്തു. പിന്നെ താഴെ വീണു. ആ സമയത്ത് റൗഡികൾ ഇവരെ തല്ലി. ഞാൻ എഴുന്നേറ്റപ്പോ വീണ്ടും വിഷ്ണു എന്നെ കുത്താൻ വന്നു. ഞാനവനെ പിടിച്ചു മാറ്റിയതുകൊണ്ട് നെഞ്ചി കൊള്ളേണ്ട കുത്ത് കയ്യിലാ കൊണ്ടത്. വിഷ്ണു വിളിച്ചുകൊണ്ട് വന്ന റൗഡികളിൽ ഒരുത്തനാ എൻ്റെ കാലിൽ വെട്ടിയത്. പിള്ളേരുടെ ഭാഗ്യം കൊണ്ട് എല്ലും മുറിഞ്ഞില്ല.
ശരി, വിഷ്ണുവിനെങ്ങനെ കുത്തുകൊണ്ടത്?
കയ്യിൽ കുത്തുകൊണ്ട വേദനയിൽ ഞാൻ അവനെ പിടിച്ച് തള്ളി. അവന്റെ കയ്യിലിരുന്ന് കത്തി രണ്ടു മരക്കഷ്ണങ്ങൾക്ക് നടുവിൽ കുത്തനെ നിന്നു. എന്റെ കഷ്ടകാലം, വിഷ്ണു ആ കത്തിയുടെ മേലെ ചെന്ന് വീണു. അവന്റെ തോള് മുറിഞ്ഞു. ഇതാ സാറേ ശരിക്കും നടന്നത്.
കോടതിയിലും നീ ഇങ്ങനെ തന്നെ പറയുമല്ലോ, ഇല്ലേ?
ഞാൻ എവിടെയും സത്യമേ പറയൂ. അയ്യോ
ഉം.
അയ്യോ എന്റെ കാലേ, അയ്യോ അയ്യോ അയ്യോ.
അവനെയൊക്കെ പോലീസുകാരുടെ അടുത്ത് മതി. ഇത്ര ബഹളം വെക്കാനുള്ള മുറിവൊന്നും നിങ്ങൾ മൂന്ന് പേരുടെ ശരീരത്തിലും ഇല്ല.
ഇവള് വിഷ്ണുവിന്റെ ഗ്രൂപ്പാണെന്ന് തോന്നുന്നല്ലോ. ആ സാരമില്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, കാണേണ്ട പോലെ കാണാം. ആ നിങ്ങൾ രണ്ടുപേരും എന്താ ശവം പോലെ കിടന്നത്? അയ്യോ പൊത്തോന്നൊക്കെ പറയണ്ടേ?
വീട്ടിലെ സ്ഥിതി എന്തായോ എന്തോ. അരി തീർന്നാലും പഞ്ചസാര തീർന്നാലും ഓ നശിച്ച തള്ള പൂഴ്ത്തി വെച്ചിരിക്കുന്ന സമ്പാദ്യത്തിൽ നിന്ന് നൂറ് രൂപ പോലും എടുത്ത് തരത്തില്ല. സുനിലിന്റെ കയ്യിലുള്ള കാശൊക്കെ തീർന്നെന്നാ തോന്നുന്നത്.
അമ്മ വീട്ടിൽ പൊയ്ക്കോ, ഇവിടെ എന്നെ നോക്കാൻ നേഴ്സന്മാരില്ലേ?
എന്റെ മോനെ ഞാൻ നോക്കുന്ന പോലെ നേഴ്സന്മാര് നോക്കുവോ? നിനക്ക് ഞാനിവിടെ ഇരിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ അത് പറ.
മതി മതി, ഷോ കാണിച്ച മതി. എഴുന്നേറ്റിരിക്കാൻ വയ്യാത്ത ഹേമോന്ന് നിന്റെ ദേഹത്തേറ്റിട്ടില്ല.
ഇൻസ്പെക്ടർ അദ്ദേഹം എന്താ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കുന്നത്? എന്റെ ചെറുക്കന്റെ തല തല്ലിപ്പൊട്ടിച്ചു, തോളി കത്തി കുത്തിയിറക്കി. എന്നിട്ടും പറയുന്ന കേട്ടില്ലേ ഹേമ ഒന്നും ഏറ്റിട്ടില്ലെന്ന്?
നീ ആരാടി?
ഞാനിവന്റെ അമ്മയാ.
അമ്മയായാലും അമ്മുമ്മയായാലും ഞാൻ ഇവനോട് സംസാരിച്ച് തീരുന്നതുവരെ ഒരക്ഷരം മിണ്ടാതെ വരാന്തയിൽ പോയി നിൽക്കണം.
അല്ലേ, ഇതെവിടത്തെ നിയമമാ? എന്റെ മോന്റെ അടുത്ത് നിൽക്കാനേ എനിക്ക് പോലീസുകാരന് അനുവാദം വേണോ?
നിങ്ങളോടാ പറഞ്ഞ പുറത്തിറങ്ങി നിൽക്കാൻ. ഇല്ലെങ്കിൽ ഞാൻ തൂക്കിയെടുത്ത് വരാന്തയിലേക്ക് വലിച്ചെറിയും.
പറഞ്ഞ കേട്ടില്ലേ? അമ്മയാ വരാന്തയിലിട്ട് ഇറങ്ങി നിൽക്ക്.
എങ്ങനെയാ നിന്റെ തലയ്ക്കും തോളിനും മുറിവേറ്റത്?
വാസുക്കുട്ടിയും അവൻ കൊണ്ടുവന്ന ഗുണ്ടകളും ചേർന്ന് എന്നെ ആക്രമിക്കുകയായിരുന്നു. ഒരാൾ തടിക്കഷ്ണം കൊണ്ടെൻ്റെ തലക്കടിച്ചു. അപ്പോൾ വേറൊരാൾ വന്നെൻ്റെ തോളത്ത് കുത്തി.
അടിച്ചവനെയും കുത്തിയവനെയും കണ്ടാൽ നീ തിരിച്ചറിയോ?
അവർ പിന്നിൽ നിന്ന് ആക്രമിച്ചത്. ഞാൻ അവരുടെ മുഖം കണ്ടില്ല. പക്ഷെ എൻ്റെ കൂടെയുള്ള തൊഴിലാളികൾ അവരെ കണ്ടു.
റൗഡികളെ കൊണ്ടുവന്നത് നീയാണെന്നാണല്ലോ വാസുക്കുട്ടി പറയുന്നത്. കുത്തിയ കത്തി നിന്റേതാണെന്ന് അവനാണായിട്ട് പറയുന്നു.
പച്ച കള്ളമാണ് സാർ. അമ്മച്ചി അവൻ പിടിച്ചു തള്ളി. ആ വിഷമം കൊണ്ട് ഞാൻ അവൻ്റെ കഴുത്തി പിടിച്ചു. ഞങ്ങൾ തമ്മിൽ ഉന്തും തള്ളും നടന്നു. ആ സമയത്ത് മറഞ്ഞു നിന്ന റൗഡികൾ ഓടി വന്നെന്നെ ആക്രമിക്കുകയായിരുന്നു.
ഏതമ്മച്ചിയാ അവൻ പിടിച്ചു തള്ളിയത്? നാക്കിന് നാലു മുഴം നീളമുള്ള നിന്റെ ആ തള്ളയോ?
അല്ല, വൈകുണ്ഠം കൺസ്ട്രക്ഷന്റെ ഉടമസ്ഥ മിസസ് പത്മാവതി രവീന്ദ്രനാഥ്. അമ്മച്ചിയും ദത്ത മുതലാളിയും തമ്മിൽ കേസ് നടക്കുന്നു. മുതലാളിയാ വാസുകുട്ടനെ ഗുണ്ടകളെ ഇങ്ങോട്ടയച്ചത്.
നീ കാണാത്ത കാര്യം പറയരുത്. ദത്ത മുതലാളി റൗഡികളെ അയക്കുന്നത് ഫോട്ടോ എടുത്തു വച്ചിട്ടുണ്ടോ നീ? ഈ സംഭവവുമായി നേരിട്ട് ബന്ധമില്ലാത്ത മാന്യന്മാരെക്കുറിച്ച് അപവാദം പറയരുത്. നിനക്കും നിന്റെ രണ്ടു കൂട്ടുകാർക്കും കുത്തുകൊണ്ടു. വാസുക്കുട്ടിക്കും അവന്റെ രണ്ടു കൂട്ടുകാർക്കും ഇത്രയും തന്നെ മുറിവും ചതവും പറ്റിയിട്ടുണ്ട്. പക്ഷേ പോലീസിൽ ആദ്യം അവരാണ് കംപ്ലൈന്റ് ചെയ്തത്. അവരുടെ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് നീയാണ് പ്രതി.
സാർ, ഇത് വലിയ അന്യായമാണ്. ഞാൻ പറഞ്ഞതാണ് സത്യം. ദയവ് ചെയ്ത് സാറ് വാദിയെ പ്രതിയാക്കരുത്.
അടങ്ങിക്കിടക്കവിടെ. എന്നോട് പറയാതെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി ഓടിക്കളയരുത്. ഉം.
എന്താ മക്കളെ ആ കാലമാടം പറഞ്ഞിട്ട് പോയത്? കുത്തുകൊണ്ടത് നിനക്കല്ലേ, പിന്നെന്തിനാ അങ്ങനെ നിന്റെ അടുത്ത് തട്ടിക്കയറിയത്?
ഒന്നുമില്ല അമ്മ, അധികം സംസാരിക്കണ്ട. പോലീസുകാരിങ്ങനെ പെരുമാറും, അത് അവരുടെ ഒരു രീതിയാ. സാരമില്ല.
ഓ എന്റെ ദൈവമേ, ആശുപത്രിയിൽ എനിക്ക് സ്വൈരം തരത്തില്ലെന്ന് വെച്ചാ.
അമ്മുക്കുഞ്ഞേ,
ആരാ മോളെ വന്നത്?
എൻ്റെ ഒരു ഫ്രണ്ടാ അമ്മേ. അമ്മ എഴുന്നേക്കണ്ട, കിടന്നോളൂ. കരഞ്ഞു വീർത്ത മുഖമായിട്ട് അമ്മ അവർ കാണണ്ട. താഴെ പോയി ഞാൻ അവരോട് സംസാരിച്ചോളാം.
Good morning.
ആ
ഞാനിവിടുത്തെ എസ് ഐ ആണ്. എനിക്ക് മിസ്സിസ് പത്മാവതി അമ്മയെ ഒന്ന് കാണണം.
സാറിരിക്കൂ. അമ്മയ്ക്ക് നല്ല സുഖമില്ല, കിടക്കുകയാണ്. ഞാൻ അമൃത രവീന്ദ്രൻ, പത്മാവതി അമ്മയുടെ മകളാണ്.
നിങ്ങളുടെ വർക്ക് സൈറ്റിൽ നടന്ന അടിപിടിയെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. പണിമുടക്കിയ തൊഴിലാളികളെ ആക്രമിക്കാൻ നിങ്ങൾ പുറമേ നിന്ന് വാടക ഗുണ്ടകളെ ഇറക്കിയല്ലേ?
What nonsense you are talking. അവിടെ ഒരു പണിമുടക്കം നടന്നിട്ടില്ല. രണ്ടു മൂന്ന് പണിക്കാർ ശത്രുപക്ഷം ചേർന്ന് ജോലി ചെയ്യുന്നവരെ ആക്രമിച്ചു. അടിയും കുത്തും കൊണ്ടത് ഞങ്ങളുടെ ആൾക്കാർക്കാണ്.
വലിയ വീട്ടിലെ കൊച്ചിന്റെ എല്ലാ ഗർവും കാണാനുണ്ടല്ലോ. പിന്നെ കുറെ പൈസ കയ്യിലുണ്ടെന്ന് കരുതി പോലീസുകാരെ സെൻസും നോൺസെൻസും ഒക്കെ പഠിപ്പിച്ച് കളയരുത്.
സർ, ഡോക്ടർ ജേക്കബ്സ് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കണം. ഞങ്ങളുടെ വിഷ്ണു വളരെ സീരിയസ് കണ്ടീഷനിൽ കിടക്കുക അവിടെ.
ഒരാളിന്റെ കണ്ടീഷൻ സീരിയസ് ആയതുകൊണ്ട് അയാൾ നിരപരാധിയാകണമെന്നില്ല. കൊല്ലാൻ ശ്രമിക്കുന്ന ആളിനും കുത്തുകൊണ്ടെന്നിരിക്കും. വിഷ്ണുവിനെ പ്രതിയാക്കിയാണല്ലോ സ്റ്റേഷനിൽ പരാതി കിട്ടിയത്.
വിഷ്ണു പ്രതിയോ? എന്ത് ന്യായമാണ് സാർ ഇത്? നിയമം അക്രമികളെ പിന്താങ്ങിയാൽ ഈ നാട്ടിൽ നീതി എങ്ങനെ നടക്കും?
ന്യായം നിങ്ങളുടെ പക്ഷത്താണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അടിപിടി നടന്ന സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചില്ല? വാസുക്കുട്ടിയും രണ്ട് തൊഴിലാളികളും ആശുപത്രിയിലുണ്ട്. അവരാണ് വിഷ്ണുവിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി തന്നിരിക്കുന്നത്.
നടന്ന സംഭവത്തിന് കടകവിരുദ്ധമായാണ് സാർ സംസാരിക്കുന്നത്.
യഥാർത്ഥ സംഭവം നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ പരാതിയും തന്നിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ പരാതിന്മേൽ അന്വേഷണം നടത്തും. എസ് പിക്ക് പ്രത്യേകം താല്പര്യമുള്ള കേസാണ്. പൊക്കേണ്ടവനെ തക്ക സമയത്ത് ഞാൻ പൊക്കിയിരിക്കും.
മോളെ, അമ്മോ.
മോളെ, ആരോ ഉച്ചത്തിൽ സംസാരിക്കുന്ന കേട്ടല്ലോ. എന്താ മോളെ, വല്ല കുഴപ്പമുണ്ടോ?
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. എന്റെ ഫ്രണ്ട് സുനിതയും അവളുടെ ഹസ്ബൻഡ് ഹരിയോ വന്നത്. ഹരിയാ ഉച്ചത്തിൽ സംസാരിച്ചത്. അമ്മ വിശ്രമിക്കൂ, ഫോൺ വന്നാൽ ഞാൻ അറ്റൻഡ് ചെയ്തോളാം.
ശരി.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.